Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി തിരുവനന്തപുരം ജില്ലയിലെ urban scope properties sales officer. ബിരുദം അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ പ- പ- പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം ഇമെയിലിൽ അയക്കേണ്ടതാണ്. അടുത്ത vacancy Vettoor Constructions Engineers, quantity surveyor, B Tech അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ, മൂന്ന് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. സൈറ്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ quantity surveyor trainee, B Tech അല്ലെങ്കിൽ ഡിപ്ലോമ സിവിലുള്ളവരായിരിക്കണം. റെസ്യൂം ഇമെയിൽ ചെയ്യേണ്ടതാണ്. careers at Vettoor dot com എന്ന മെയിൽ വഴിയാണ്. അടുത്ത വേക്കൻസി കൊല്ലം ജില്ലയിലെ സൈൽസർ പോളിമേഴ്സിലാണ്. ഏരിയ സെയിൽസ് മാനേജർ, മൂന്ന് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂം അയക്കേണ്ടതാണ്. ഹിമാലയ Marbles, marketing executive, sales staff, ജോലി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഹിമാലയ marbles, Kottarakkara, Himalaya marbles at Yahoo dot com. അടുത്ത വേക്കൻസി പത്തനംതിട്ടയിലെ തിരുക്കൊച്ചി ഫിൻകാർപ്പിലാണ്. ബ്രാഞ്ച് മാനേജർ, അഞ്ച് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് മാനേജർ, മൂന്ന് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. Customer relationship executive, B Com അല്ലെങ്കിൽ ഏതെങ്കിലും ബിരുദമുള്ളവരായിരിക്കണം. ഒരു വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി തൃശ്ശൂർ ജില്ലയിലെ കവലക്കാടാണ്. ഗസ്റ്റ് റിലേഷൻ ഓഫ് എക്സിക്യൂട്ടീവ്, പൂജ്യം മുതൽ ഒരു വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. അക്കൗണ്ടിംഗ് അസിസ്റ്റൻറ്റ്, ബില്ലിംഗ് അല്ലെങ്കിൽ കാഷ്യർ, കീപ്പർ പുരുഷൻ, വാലറ്റ് ഡ്രൈവർ, റിസപ്ഷനിസ്റ്റ് എന്നീ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ടതാണ്. അടുത്ത vacancy Metalage Machineries, mechanical engineer plus draftsman, B Tech mechanical engineer അല്ലെങ്കിൽ രണ്ട് വർഷത്തെ പരിചയമുള്ളവരായിരിക്കണം. ഫാബ്രിക്കേറ്റർ, I T I, സമാന മേഖലയിൽ ജോലി പരിചയം. TIG welder, M T I, സമാന മേഖലയിൽ ജോലി പരിചയം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത വേക്കൻസി കണ്ണൂർ ജില്ലയിലെ അനശ്വര സിൽക്സിൽ കാഷ്യർ, ഇലക്ട്രീഷ്യൻ, കണ്ടന്റ് ക്രിയേറ്റർ, ജോലി പരിചയമുള്ളവർ ബയോഡേറ്റയുമായി നേരിട്ട് ബന്ധപ്പെടുക.